അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ അംഗമായിരുന്ന വിശുദ്ധ അന്തോനീസ് Spanish, Italian, French, Greek, Portuguese, Latin തുടങ്ങിയ ഭാഷകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിരുന്നു. എന്നാൽ കൂടുതൽ ദാരിദ്ര്യാരൂപിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹം ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ ചേർന്ന് ആരാലും അറിയപ്പെടാതെ ജീവിച്ചു. ഒഴിവു സമയങ്ങളിൽ ഒരു ഗുഹയിൽ പോയി പ്രാർത്ഥിച്ചിരുന്ന അന്തോനീസ് യാദർശികമായി ഒരു മീറ്റിംഗിൽ പ്രധാന പ്രസംഗകന്റെ അഭാവത്തിൽ പകരം നിയോഗിക്കപ്പെട്ടു. ദൈവകൃപ നിറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾവിക്കാരിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തി. തുടർന്ന് പ്രശസ്തനായ ഒരു പ്രസംഗകനായി മാറിയ അദ്ദേഹത്തിന്റെ നാവ് മരണശേഷം എണ്ണൂറ് വർഷങ്ങളായി ഇന്നും അഴുകാതിരിക്കുന്നു. എളിമ നിറഞ്ഞ ഹൃദയത്തോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരെ ദൈവം ഉയർത്തും. എളിമ നിറഞ്ഞ ഹൃദയത്തോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരെ ദൈവം ഉയർത്തും. വിശുദ്ധ അന്തോനീസിന്റെ ജീവിതം ഇതിന് ഉത്തമ ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, കൈത്താക്കാലം ഒന്നാം ഞായറാഴ്ച പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിൽ നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയാണ്. പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് ക്രിസ്തു ശിഷ്യർക്കുണ്ടായിരിക്കേണ്ട രണ്ട് പുണ്യങ്ങളെക്കുറിച്ചാണ് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു ഫരിസേയ പ്രമാണിയുടെ വീട്ടിൽ വിരുന്നിന് ചെന്ന ഈശോ അവിടെയുള്ള അതിഥികൾ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തത് കണ്ടപ്പോൾ അതിഥികൾക്കും ആതിഥേയനും ഉപദേശങ്ങൾ നൽകുന്നു. ഒന്നാമതായി, മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം പേരും പെരുമയും ഉയർത്തിക്കാട്ടുന്നതല്ല, മറിച്ച് എളിമയോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതാണ് ക്രിസ്തു ശിഷ്യർക്കുണ്ടായിരിക്കേണ്ട മനോഭാവമെന്ന് ഈശോ അവിടെയുള്ള അതിഥികളെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് നമുക്ക് എളിമയിൽ ജീവിക്കാൻ സാധിക്കുക? അതിന് ഏറ്റവും നല്ല ഉദാഹരണം മറ്റാരുമല്ല, ഈശോ തന്നെയാണ്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. അതെ, തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനെ പിതാവായ ദൈവം ഉയർത്തി. തനിക്ക് ലഭിക്കാമായിരുന്ന സുഖ സൗകര്യങ്ങൾ മാറ്റിവെച്ച് ത്യാഗത്തോടെ ദൈവകൽപ്പന പാലിക്കാൻ ശ്രമിക്കുന്ന ഏലിയാ പ്രവാചകനെ ഇന്നത്തെ പഴയ നിയമ വായനയിൽ നാം കണ്ടുമുട്ടുന്നു.
ദൈവത്തെയും ദൈവജനത്തെയും ശുശ്രൂഷിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി ദൈവം ഏലിയാ പ്രവാചകന്റെ പ്രാർത്ഥന കേട്ടു. പ്രിയമുള്ളവരെ, എളിമയുടെയും ശുശ്രൂഷയുടെയും മറ്റൊരു വലിയ മാതൃകയാണ് പരിശുദ്ധ മറിയം. അതിഥിയായി ക്ഷണിക്കപ്പെട്ടിട്ടും ഒരു ശുശ്രൂഷകയുടെ സ്ഥാനം മനോഹരമായി നിർവഹിക്കുന്ന പരിശുദ്ധ അമ്മയെ കാനായിലെ കല്യാണ വിരുന്നിൽ നാം കണ്ടുമുട്ടുന്നു. തിരുവചനത്തിൽ നാം വായിക്കുന്നത് അവന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? ആ ഭവനത്തിലുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരെ ശുശ്രൂഷിക്കാൻ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നല്ലേ? ഈശോ തൻ്റെ ആദ്യത്തെ അത്ഭുതം തൻ്റെ അമ്മയുടെ മാധ്യസ്ഥത്താൽ പ്രവർത്തിക്കാനായതിൻ്റെ കാരണം പരിശുദ്ധ അമ്മയുടെ ഈ എളിമ നിറഞ്ഞ മനോഭാവമല്ലേ? എളിമ എപ്രകാരമാണ് നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതെന്ന് വിശുദ്ധർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, നിങ്ങൾ എന്നോട് ദൈവത്തിലേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാമതായി ഞാൻ പറയും അത് എളിമയുടെ വഴിയാണ്. രണ്ടാമതായി ഞാൻ പറയും അത് എളിമയുടെ വഴിയാണ്. മൂന്നാമതായി ഞാൻ ഉറപ്പിച്ചു പറയും അത് എളിമയുടെ വഴി മാത്രമാണ്. മരുഭൂമിയിലെ പിതാക്കന്മാരിൽ ഒരാളായി വിശുദ്ധ മർക്കോസ് ഇങ്ങനെ പറയുന്നു, ഒരു വ്യക്തി പൂർണ്ണമായും സ്വയം പരിത്യാഗത്തിലൂടെയും എളിമയിലൂടെയും കുരിശിൽ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ മാത്രമേ അയാൾക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാനാവൂ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനെ നാം കാണുന്നു, ഒരാത്മാവിനെ ദൈവവുമായി ഒന്നിപ്പിക്കുകയും ദൈവത്തിന്റെ കൃപകൾ നമുക്ക് നേടിത്തരികയും ചെയ്യുന്നത് എളിമ എന്ന പുണ്യമാണ്. അതുപോലെ തന്നെ യുക്യാറ്റിന്റെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഖണ്ഡികയിൽ വീണ്ടും നാം കാണുന്നു, ഈശോ മരണം വരെ ദാരിദ്ര്യാരൂപിയിൽ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്തതുപോലെ ജീവിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. ഇവയെല്ലാം കോർത്തിണക്കിയ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാളന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ജപമാലയിലെ മുത്തുകൾ ഒരാത്മാവിലെ പുണ്യങ്ങളും കൃപകളുമാണ്. അവ കൂട്ടിയിണക്കുന്ന ചരടാണ് എളിമ. ചരട് പൊട്ടിയാൽ മുത്തുകൾ നഷ്ടപ്പെടുന്നത് പോലെ എളിമയില്ലാത്ത ആത്മാവിൽ പുണ്യങ്ങൾ നിലനിൽക്കുകയില്ല. സ്നേഹമുള്ളവരെ, ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ക്രിസ്തുവിനെ അനുഗമിക്കാൻ നാം തയ്യാറാകുമ്പോൾ എളിമയോടും ശുശ്രൂഷ മനോഭാവത്തോടും കൂടെ നാം ആയിരിക്കണമെന്നാണ്. ഇന്നത്തെ തിരുവചനത്തിന്റെ രണ്ടാം ഭാഗത്ത് തന്നെ വിരുന്നിന് ക്ഷണിച്ച ആതിഥേയന് ഈശോ നൽകുന്ന ഉപദേശം നാം കാണുന്നു. വിരുന്നിന് ക്ഷണിച്ചാൽ പകരം ക്ഷണിക്കാൻ സാധിക്കാത്ത വികലാംഗർ, കുരുടർ, ദരിദ്രർ, മുടന്തർ എന്നിവരുടെ വിരുന്നു വിരുന്നുശാലയിലെ അഭാവമായിരിക്കാം ഇത്തരമൊരു ഉപദേശം ആതിഥേയന് നൽകാൻ ഈശോയെ പ്രേരിപ്പിച്ചത്. ഇതുവഴി ക്രിസ്തു ശിഷ്യർക്കുണ്ടായിരിക്കേണ്ട നിസ്വാർത്ഥമായ സ്നേഹത്തെയും കാരുണ്യത്തെയും കുറിച്ച് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്തെന്നാൽ ദരിദ്രരായവർക്ക് പകരം സദ്യ നൽകാനാവില്ല. അവർക്ക് നാം ചെയ്യുന്ന നന്മകൾക്കുള്ള പ്രതിഫലം ദൈവമാണ് നൽകുന്നതെന്ന് ഈശോ അനുസ്മരിപ്പിക്കുന്നു.
എന്തെന്നാൽ ദരിദ്രരായവർക്ക് പകരം സദ്യ നൽകാനാവില്ല. അവർക്ക് നാം ചെയ്യുന്ന നന്മകൾക്കുള്ള പ്രതിഫലം ദൈവമാണ് നൽകുന്നത് എന്ന് ഈശോ അനുസ്മരിപ്പിക്കുന്നു. നമ്മെപ്പോലെ തന്നെ അവരെയും കാണാൻ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആകാശപ്പറവകളുടെ കൂട്ടുകാരൻ എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഇങ്ങനെയാണ്. ഒരു സദ്യയ്ക്ക് മിച്ചം വന്ന ഭക്ഷണം ആകാശപ്പറവയിലെ മക്കൾക്ക് കൊടുക്കാനായി ആരോ അച്ഛനെ സമീപിച്ചപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, മിച്ചം വന്ന ഭക്ഷണം കൊടുക്കാൻ ഞാനിവിടെ പന്നികളെ വളർത്തുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊരു വിവാഹമോ സദ്യയോ നടത്തുമ്പോൾ പലപ്പോഴും മിച്ചം വരുന്ന ഭക്ഷണങ്ങളല്ലേ നമ്മൾ ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത്. എന്നാൽ അച്ഛൻ്റെ മനോഭാവം അങ്ങനെയല്ലല്ലോ. അച്ഛനമ്മേ അച്ഛൻ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അതിഥികളെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്നത്, അതുപോലെ തന്നെ തെരുവിലെ പാവപ്പെട്ടവരെയും നമ്മെപ്പോലെ തന്നെ കരുതണമെന്നല്ലേ? ഈശോയുടെ മനോഭാവം സ്വന്തമാക്കിയ അച്ഛൻ്റെ ഈ നല്ല മനസ്സ് നമുക്ക് സ്വന്തമാക്കാം. രണ്ടായിരം സന്ദർശനവേളയിൽ ദേഹമാസകലം കുരുക്കൾ നിറയുന്ന ന്യൂറോഫൈബ്രോമാറ്റോസിസ് എന്ന രോഗം ബാധിച്ച വിൻജിയോ റിവ എന്ന രോഗിയെ ആലിംഗനം ചെയ്ത ഫ്രാൻസിസ് പാപ്പായെ ലോകം വിളിച്ചത് കാരുണ്യത്തിന്റെ പാപ്പ എന്നാണ്. താൻ ആദ്യമായി നൽകുന്ന ഒർബി എത്തോർബി എന്ന ആശീർവാദത്തിന് മുമ്പായി ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് എല്ലാവരിലും അത്ഭുതമുളവാക്കിയിരുന്നു. താൻ ശുശ്രൂഷകരുടെ ശുശ്രൂഷകനാണ് എന്നുറച്ചു വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദരിദ്രരോടുള്ള മനോഭാവവും എളിമയുടെ മനോഭാവവും നാം മാതൃകയാക്കേണ്ടതാണ്. സ്വാർത്ഥതയില്ലാത്ത ദൈവസ്നേഹം നമ്മിലൂടെ പ്രവഹിക്കുന്നത് സമൂഹത്തിലെ അവഗണിക്കപ്പെട്ടവരെയും ഒറ്റപ്പെട്ടവരെയും ചേർത്ത് നിർത്തുമ്പോഴാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതുവഴി ഈശോയുടെ കാരുണ്യത്തിന്റെ മുഖം മറ്റുള്ളവർക്ക് നമ്മിലൂടെ ദർശിക്കാനാകും. സ്നേഹം നിറഞ്ഞവരെ, എങ്ങനെയാണ് എളിമയുടെയും കാരുണ്യത്തിൻ്റെയും ആത്മീയത നമുക്ക് സ്വന്തമാക്കാനാവുക? അത് മറ്റൊരിടത്തു നിന്നല്ല, മറിച്ച് വിശുദ്ധ കുർബാനയിൽ നിന്നുമാണ്. സ്വയം ശൂന്യനായി മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെട്ട ഈശോയെ ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ നാം സ്വീകരിക്കുമ്പോൾ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: ഈശോയെ, അങ്ങയെപ്പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും അവരോട് കാരുണ്യം കാണിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.